സൂര്യ ടിവിയിലെ Mangalyam Thanthunaane എന്ന സീരിയലിലൂടെ നായകനായെത്തി ശ്രദ്ധ നേടിയ നടനാണ് Jishnu Menon. കഴിഞ്ഞ ദിവസമാണ് പരമ്പരയിൽ നിന്നും നായികയായി അഭിനയിച്ചിരുന്ന Gopika Chandran പിന്മാറിയതും പകരം ജൂലി ഹെൻറിയ നായികയായി എത്തിയതും. ഇപ്പോഴിതാ സീരിയലിലെ നായകനായ ജിഷ്ണു മേനോന്റെ വിവാഹ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളുടെ മാത്രം സാന്നിധ്യത്തിൽ അതീവ രഹസ്യമായി നടത്തിയ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇവരുടേത് പ്രണയവിവാഹം കൂടിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. abiyathira എന്നാണ് പെൺകുട്ടിയുടെ പേര്. മേക്കപ്പ് ആർട്ടിസ്റ്റും ബോഡി ബിൽഡറുമൊക്കെയായ അഭിയാതിരയ്ക്കൊപ്പം ജിഷ്ണു വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തുവന്നതോടെ ആവേശത്തോടെയാണ് ആരാധകരും പ്രിയപ്പെട്ടവരും ആ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നത്. ഗോൾഡൻ കസവുള്ള സിമ്പിൾ വൈറ്റ് സാരിയിലും മെറൂൺ ബ്ലൗസിലും സിമ്പിൾ സുന്ദരിയായി ഒരുങ്ങിയ അഭിയാതിരയെയും ബ്ലൂ കുർത്തയിൽ സുന്ദരനായ നടനെയുമാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുക. ഇരുവരുടെയും സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. പെൺകുട്ടി തമിഴ്നാട്ടുകാരിയാണെന്നാണ് സൂചന. അതേസമയം ജിഷ്ണു തൃശ്ശൂരുകാരനാണ്. മലയാളിയാണെങ്കിലും തമിഴ് സിനിമാ സീരിയൽ മേഖലയിലൂടെയാണ് ജിഷ്ണു അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. തമിഴ് Sundari സീരിയലിലെ കാർത്തിക്കായി എത്തിയ Jishnu Kargil, Madhavi, ward one two six തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിരുന്നു. ഇപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ജിഷ്ണു തൃശൂർ കൊടകര സ്വദേശിയാണ്. ജയന്തി വേണു ദമ്പതികളുടെ മകനായി ജനിച്ച ജിഷ്ണു വളർന്നതെല്ലാം ചെന്നൈയിലാണ്. ജവഹർ നവോദയ വിദ്യാലയ സ്കൂളിൽ പഠിച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസായ നടൻ കൺമണി എന്ന തമിഴ് സീരിയലിലെ ആകാശ് എന്ന കഥാപാത്രത്തെയും അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർന്നാണ് ജിഷ്ണു മാംഗല്യം തന്തുനാനയിലേക്ക് എത്തിയത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ നിരവധി ആരാധകരും പ്രേക്ഷകപ്രിയം നേടിയെടുത്തതുമായ പരമ്പരകളിൽ ഒന്നുമാണ് Mangalyam Thanthunaane. അതിൽ നിന്നും നായിക നടി പിന്മാറിയത് ആരാധകരെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന Mangalyam Thanthunaane എന്ന സീരിയലിലെ നായികാ പദവിയിൽ നിന്നും താൻ പിന്മാറുകയാണെന്ന് സീരിയൽ നടി Gopika Chandran വെളിപ്പെടുത്തിയത്. ഓസ്ട്രേലിയയിലുള്ള ഭർത്താവിനരികിലേക്ക് പോകുവാൻ താൻ അഭിനയം തന്നെ ഉപേക്ഷിക്കുകയാണെന്നാണ് നടി പറഞ്ഞത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു നടിയുടെ വിവാഹം കഴിഞ്ഞത്. തുടർന്ന് ഒരു തവണ ഭർത്താവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ നടി പിന്നീട് തിരിച്ചുവന്നാണ് സീരിയലിൽ വീണ്ടും അഭിനയിച്ചു തുടങ്ങിയത്. എന്നാൽ ഇത് അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ നടി അഭിനയം ഉപേക്ഷിച്ച് ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുകയായിരുന്നു. പിന്നാലെ പ്രേക്ഷകർ മുഴുവൻ നടിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ പുതിയ നിധി ആരായിരിക്കും എന്ന ആകാംക്ഷയും ആരാധകർ പങ്കുവച്ചിരുന്നു. പരമ്പരയിൽ നിധിയെ കാണാനില്ല എന്ന തരത്തിൽ കുറച്ചു ദിവസങ്ങളായി കഥ മുന്നോട്ടു പോവുകയായിരുന്നു. തുടർന്ന് ദിവസങ്ങൾക്ക് മുമ്പെയാണ് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന അനിയത്തിപ്രാവ് എന്ന സീരിയലിലെ ശ്രീലക്ഷ്മി എന്ന കഥാപാത്രം അവതരിപ്പിച്ച് ശ്രദ്ധേയയായ നടി ജൂലി ഹെൻറിയ പുതിയ നിധിയായി എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.